Hey all, this is me Arun here, your coach, your mentor, your trainer in trading. അപ്പൊ നമുക്കിത് നല്ലൊരു ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു. ഹ്യൂജ് പ്രോഫിറ്റ്സും ഹ്യൂജ് റിസൾട്ട്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്ന് ടോട്ടലി നമ്മൾ അഞ്ച് ട്രേഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം സക്സസ്ഫുള്ളും രണ്ടെണ്ണം സ്റ്റോപ്പ് ലോസ് ഹിറ്റും ആയിരുന്നു. Nifty, Nifty Bank and Fin Nifty target വണ്ണും ടാർഗറ്റ് ടൂവും ഹിറ്റ് ചെയ്തു. നിഫ്റ്റി ഓൾമോസ്റ്റ് ലൈക്ക് നിഫ്റ്റിയും ഫിൻ നിഫ്റ്റിയിലും നമ്മൾ ഫിഫ്റ്റി ടു സിക്സ്റ്റി പ്രീമിയത്തിൽ പ്രീമിയം പോയിന്റ്സ് നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. Then about like Bank Nifty നമ്മൾ ഓൾമോസ്റ്റ് ലൈക്ക് ഹൺഡ്രഡ് പോയിന്റ്സോളം നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് ഫസ്റ്റ് രണ്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു റിസൾട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഫസ്റ്റ് നമ്മൾ നിഫ്റ്റി മാർക്കറ്റ് ഓപ്പൺ ആയി ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ മാർക്കറ്റ് ഒന്ന് പുഷ് ചെയ്യുമെന്ന് വിചാരിച്ചു. ബട്ട് എന്നാൽ അവിടുന്ന് പുഷ് ചെയ്തില്ല. അങ്ങനെയാണ് നമുക്ക് നിഫ്റ്റിയിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then call India ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് തന്നതിന്റെ ബേസിസിലായിരുന്നു നമുക്ക് സെക്കൻഡ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡേ ആയിരുന്നു. ഫസ്റ്റ് വേറൊരു കാര്യം കൂടെ എടുത്ത് പറയേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, let's say alert കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നമ്മൾ എടുക്കാൻ പോകുന്നില്ല അത്യാവശ്യം വർക്കൗട്ട് ആവുന്ന നല്ല സ്ട്രാറ്റജീസ് ആയിട്ടുള്ള സ്റ്റോക്കുകളിലെ ആ ട്രേഡ്സുകളെല്ലാം നമ്മളവിടെ ഷെയർ ചെയ്യുന്നതാണ്. എന്ന് വെച്ച് നിങ്ങൾ എല്ലാ ട്രേഡും പോയി ദയവ് ചെയ്തെടുക്കരുത്. ഒന്നോ രണ്ടോ ട്രേഡ് മാത്രം എടുക്കുക, ഒന്നോ രണ്ടോ ട്രേഡ് മാത്രം എടുക്കുക, അതിൽ ഫോക്കസ് ആയിട്ട് നിൽക്കുക. പലരും നമുക്ക് ഓൾമോസ്റ്റ് ലൈക്ക് നിങ്ങൾ പി ആൻഡ് എൽസ് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നുണ്ട് അഞ്ച് ആറ് നാല് ട്രേഡ്സ് നമ്മൾ എന്തൊക്കെ നമ്മൾ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ടോ എല്ലാം പോയി എടുക്കുന്നത്. ദയവ് ചെയ്ത് അങ്ങനെ എടുക്കരുത്. നിങ്ങൾ ആദ്യത്തെ ട്രേഡ് എടുത്തു ലോസ് ആണ്, രണ്ടാമത്തെ ട്രേഡ് എടുത്തു ലോസ് ആണെങ്കിൽ പിന്നെ പരിപാടിക്ക് അന്നത്തെ ദിവസം നിൽക്കരുത്. റിസ്കിനെ മാനേജ് ചെയ്യാൻ നോക്കുക, റിസ്കിനെ മാനേജ് ചെയ്യാനായിട്ട് നോക്കുക. ഇതൊക്കെ എല്ലാം ഒരു ട്രേഡിംഗ് പ്രോബബിലിറ്റീസ് ആണ്. നമുക്ക് അവിടുന്ന് റിസൾട്ട്, ഞാൻ ലൈവിൽ ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് പറ്റുന്ന ടൈമിലൊക്കെ നിങ്ങൾ വന്ന് ചോദിക്കുക. ബട്ട് എന്നാൽ ചില ടൈമിൽ എനിക്ക് റിപ്ലൈ തരാനായിട്ട് അവിടെ കണ്ടു എന്ന് ഞാൻ വരികയില്ല. ബട്ട് എന്നാൽ നിങ്ങൾക്ക് അവിടെ പ്രോപ്പർ ആയിട്ട് അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ തൗസൻഡ് റുപ്പീസ് ഒരു മാസം നമുക്ക് തൗസൻഡ് റുപ്പീസ് ആണ്, അതിനനുസരിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ കാര്യങ്ങളെല്ലാം അവിടെ കിട്ടുന്നുണ്ട്. അത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക ദയവ് ചെയ്ത്. എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ എല്ലാ ട്രേഡ്സ് എടുക്കുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നതിൽ നമുക്ക് ലൈക്ക് what like വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബട്ട് എന്നാ നമുക്ക് സക്സസ്ഫുൾ ആകണം, ലോങ് റണ്ണിൽ സക്സസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ ഓവർ ട്രേഡിംഗ് ഒരിക്കലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് എന്താ മെയിനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ? നിങ്ങൾ ട്രേഡ് എടുത്തു കഴിഞ്ഞ ഉടനെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നു, ഇല്ല സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് ടാർഗറ്റിലോട്ട് പോകുന്നു, നിങ്ങൾ എടുത്തു കഴിഞ്ഞ ഉടനെ മാർക്കറ്റ് നേരെ തിരിയുന്നു. ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കുന്ന എൻട്രി പോയിന്റിന്റെ പ്രശ്നമാണ്, എവിടെ കയറുന്നു എന്നതിനുള്ള പ്രശ്നമാണ്, എവിടെ ഇറങ്ങണം എന്നുള്ളതിനെ പറ്റിയ ഒരു ക്ലിയർ ക്ലാരിറ്റി ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഉപദേശങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ബട്ട് എന്നാൽ ഞാൻ കാരണം ഈ ഒരു ഫൈവ് ടു സിക്സ് ട്രേഡ്സിന് ഒരു ദിവസം ഒരിക്കലും ആവശ്യമില്ല. ഒന്നോ രണ്ടോ ട്രേഡ് അത് മതി. അത് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയില്ല, നിങ്ങൾ വിചാരിച്ച രീതിയിൽ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ പരിപാടി നിർത്തിയേക്കുക. ഇന്ന് നമുക്ക് ഇല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ദിവസം നമുക്ക് ആ ട്രേഡ്സോ കാര്യങ്ങളോ പിന്നെ വേണ്ട. Okay, right, good. അപ്പൊ നമുക്ക് നമ്മളുടെ പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസിലോട്ട് ജസ്റ്റ് ഒന്ന് പോകാം. അത് കഴിഞ്ഞാൽ നേരെ പ്രീ മാർക്കറ്റിലോട്ട് പോകുന്നതാണ്.
Okay right. So നമ്മൾ ഇന്ന് ഇവിടുന്ന് ആദ്യമേ നമ്മൾ ഈ ഒരു ക്യാൻഡിൽ പുഷ് ചെയ്ത് വന്ന ടൈമിൽ ഓൾമോസ്റ്റ് ഈ റേഞ്ചിൽ നിന്ന് ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ ആയിരുന്നപ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ അത് പുഷ് ചെയ്തില്ല, നേരെ താഴത്തേക്ക് വന്നു. No issues. But എന്നാൽ എപ്പോഴാണോ ഈ ഒരു ഡേ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്തത് ആ ടൈമിൽ നമ്മളൊരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നേരെ ഇവിടുന്ന് ഹ്യൂജ് റാലി തന്നു, ഹ്യൂജ് റാലി തന്നു. അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് കിട്ടി, നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് വണ്ണും ടാർഗറ്റ് ടൂവും നമുക്ക് അവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ബാങ്കിൽ നിഫ്റ്റി ബാങ്കിൽ ഓൾമോസ്റ്റ് ലൈക്ക് സി ഈ ഒരു സോണിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത ടൈമിലായിരുന്നു നമ്മൾ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം മൂവ്മെന്റ് ചെയ്തു. ബട്ട് അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹൺഡ്രഡ് പോയിന്റ്സോളം നമുക്കിവിടെ എൻട്രിയിലെ നമുക്ക് ആ ഒരു പ്രീമിയത്തിൽ മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. മാക്സിമം ആണ് കേട്ടോ. I think like eighty to hundred നമുക്ക് അവിടെ കിട്ടിയിട്ടുള്ളായിരുന്നു. It's reality. Then fin നിഫ്റ്റിയിൽ നമുക്ക് അത്യാവശ്യം മൂവ്മെന്റ് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സി here from here നമ്മൾ ഈ ഒരു ബേസിക്കലി എൻട്രി എടുത്തു, ഇവിടുന്ന് നമ്മൾ എൻട്രി എടുത്തു, then initiate ചെയ്തു. ഈ ഒരു സെർട്ടൻ ലെവലിൽ മാർക്കറ്റിൽ നിന്ന് സസ്റ്റെയിൻ ചെയ്തു. നമ്മൾ ഫസ്റ്റ് രണ്ട് ടാർഗറ്റ് നമുക്ക് ഫിൻ നിഫ്റ്റിയിൽ നമുക്ക് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റൈറ്റ്. നമുക്ക് ജസ്റ്റ് ലൈക്ക് നമ്മളുടെ അലേർട്ട് കമ്മ്യൂണിറ്റിയിലോട്ടൊന്ന് ജസ്റ്റ് പോയി നോക്കാവുന്നതാണ്. ഓൾമോസ്റ്റ് ലൈക്ക് നമ്മൾ ഈ ഒരു സെർട്ടൻ ലെവലിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന one fifty five one sixty first trade ആണ്. ഇത് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് രണ്ട് ട്രേഡ്സ് ആയിരുന്നു നമുക്കത് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഫിൻ നിഫ്റ്റി നമുക്ക് ഈ ഒരു റേഞ്ച് തന്നിട്ടുണ്ടായിരുന്നത്. ടാർഗറ്റ് വണ്ണും ടാർഗറ്റ് ടൂവും ഇതെല്ലാം നമുക്ക് ഹിറ്റ് ചെയ്ത് ലാസ്റ്റ് ഫൈനലി സിയോ നിഫ്റ്റി ബാങ്ക് ഒക്കെ ഒരു ഹ്യൂജ് റാലി ഹ്യൂജ് റിസൾട്ട് ആയിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് നമുക്ക് നിഫ്റ്റി ടാർഗറ്റ് ടൂവും കൂടെ ഹിറ്റ് ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ പരിപാടി നിർത്തി. That's it for the day. Almost രണ്ട് നാൽപ്പത്തഞ്ച് ആയപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ട്രേഡ്സും കാര്യങ്ങളും എല്ലാം സോറി നമ്മൾ നമ്മളുടെ ട്രേഡ്സും കാര്യങ്ങളും എല്ലാം നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എവിടെ കയറണം എവിടെ ഇറങ്ങണം എന്നത് നമ്മൾ എക്സാക്ട്ലി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ അലേർട്ട് കമ്മ്യൂണിറ്റി എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്നതാണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് തൗസൻഡ് റുപ്പീസ് മാത്രമാണ് നമുക്ക് അലേർട്ട് കമ്മ്യൂണിറ്റിയുടെ കോസ്റ്റ് വരുന്നത്. എങ്ങനെ അലേർട്ട് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാം. താഴെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അലേർട്ട് കമ്മ്യൂണിറ്റി. അപ്പം ടി എം എ പ്രീമിയം മെമ്പർഷിപ്പിൽ നിങ്ങൾ നേരെ ജസ്റ്റ് വരിക, ഗെറ്റ് this course കൊടുക്കുക, നിങ്ങളുടെ നെയിമും നമ്പരും മെയിൽ I ഡിയും നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് automatically link within ten to fifteen minutes നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് ട്രിപ്പിൾ നയൻ റുപ്പീസ് ആണ് നമുക്കിതിന് വരുന്നത്. ഈ ട്രിപ്പിൾ നയൻ റുപ്പീസ് നിങ്ങൾ പേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. ഫൈൻ. ജസ്റ്റ് ഒരു മാസത്തേക്കുള്ള ടോട്ടൽ ഫീസ് ആണ് നമ്മൾ പറയുന്നത് ഈ ഒരു ട്രിപ്പിൾ നയൻ റുപ്പീസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മളുടെ പ്രീ മാർക്കറ്റ് അനാലിസിസിലോട്ട് പോകുന്നതാണ്. നാളെ മാർക്കറ്റ് എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അതിലോട്ട് നമുക്ക് നേരെ ജമ്പ് ചെയ്യാവുന്നതാണ്. ഹിയർ നമുക്കിവിടെ almost like Nifty first like Nifty Nifty bank പിന്നെ നിഫ്റ്റിയോട്ട് നമുക്ക് ജമ്പ് ചെയ്യാം. നിഫ്റ്റി എന്ന് പറയുമ്പോൾ വേറൊന്നും നോക്കണ്ട, ഇന്നത്തെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് വരികയും to twenty two thousand two ഹൺഡ്രഡിന് മുകളിൽ വരികയാണെങ്കിൽ നമുക്ക് ബുള്ളിഷ് വ്യൂ ആയിട്ട് കീപ്പ് ചെയ്യുകയും അത്യാവശ്യം മൂവ്മെന്റ് നല്ലൊരു ഡയറക്ഷൻ കാണാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. Twenty two thousand three hundred ഇല്ല twenty two thousand ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റിയിലോട്ടൊക്കെ നമുക്ക് പുഷ് ചെയ്ത് ആ സൈക്കോളജിക്കൽ ലെവലാണ്. ഓപ്ഷൻ ചെയിന്റെ ബേസിസിൽ നമ്മൾ ടാർഗറ്റ് അവിടെ കീപ്പ് ചെയ്യാവുന്നതാണ്. നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ലൈവിൽ കാണുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും. നിങ്ങൾ ലൈവ് അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും മാർക്കറ്റിനെ പറ്റിയോ ട്രേഡ് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ക്ലിയർ ചെയ്യാവുന്നതാണ്. റൈറ്റ്. സോ നിഫ്റ്റി ബാങ്ക് നമുക്ക് ഇതുപോലെ തന്നെ അത്യാവശ്യം നല്ല ട്രേഡ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഹൈക്ക് മുകളിൽ forty six thousand seven hundred and ഫിഫ്റ്റിക്ക് മുകളിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ബുള്ളിഷ് വ്യൂ ആയിട്ട് കീപ്പ് ചെയ്യാം. എന്നിട്ട് target of forty seven thousand one hundred and ninety two ആണ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്. അത്യാവശ്യം നല്ലൊരു മൂവ്മെന്റ് ഉണ്ട്, നല്ലൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള പ്രോബബിലിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ എന്താണ് അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുക. ഒരിക്കലും പ്രോഫിറ്റ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ട്രേഡ് ചെയ്യരുത്. നമ്മൾ ട്രേഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ലെവൽ ബേസിസിൽ നിങ്ങൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. നാളെ ചൊവ്വാഴ്ചയാണ്, ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. നമ്മളപ്പോ അതൊന്ന് ആലോചിച്ചിട്ട് വേണം നമ്മൾ ഫിൻ നിഫ്റ്റിയിൽ നാളെ ട്രേഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓൾമോസ്റ്റ് ലൈക്ക് നമ്മളുടെ പ്രീവിയസ്, അതായത് ഇന്നത്തെ ഹൈ ആയിട്ടുള്ള ട്വന്റി തൗസൻഡ് സിക്സ് ഹൺഡ്രഡിന് മുകളിൽ, സിക്സ് ഹൺഡ്രഡ് തേർട്ടീന് മുകളിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ബുള്ളി സൈഡിലോട്ടൊന്ന് പുഷ് ചെയ്യാവുന്നതാണ്. ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ഹൺഡ്രഡ് പോയിന്റ്സ് സ്പോട്ടിൽ മാറാനായിട്ടുള്ള പ്രോബബിലിറ്റി നമ്മൾ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല നല്ലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ് നമുക്ക് ആ ഒരു ട്വന്റി തൗസൻഡ് സെവൻ ഹൺഡ്രഡ് and സെവൻറ്റിയിൽ നമ്മൾ കാണുന്നത്. അപ്പൊ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാവുന്ന ലെവൽസ് ആണ് ഇതെന്നുള്ളത്. അപ്പൊ നമുക്ക് നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമ്മളുടെ ലൈവ് സെഷനിൽ കാണാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ ഇല്ല നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് കൂടുതൽ ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിലും just let me know through the comments. അപ്പൊ നമുക്ക് നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് കാണാവുന്നതാണ്.